ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. യാദൃശ്ചികമായിട്ട് വൈകുന്നേരം ആയപ്പോൾ കറികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഏട്ടൻ ഒരു സാധനം കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചതല്ല, വീഡിയോ ആക്കണമെന്നും വിചാരിച്ചതല്ല, പെട്ടെന്ന് തോന്നി ഇതൊരു വീഡിയോ ആക്കിയാലോ എന്ന്. അങ്ങനെ എടുത്തൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞങ്ങളുടെ കൂന്തളാണ് കേട്ടോ കിട്ടിയതെന്ന്. അങ്ങനെ കൂന്തൾ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ അകത്തേക്ക് വേണ്ട ഐറ്റംസ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഞങ്ങൾ പെട്ടെന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ തുടങ്ങി കഴിഞ്ഞു കേട്ടോ. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ അകത്തേക്ക് വലിയ ഉള്ളിയും ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണേ. ഇത് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞ് നല്ല വാടി വരണം. ഒരു ബ്രൗൺ കളർ ആവണേൻ്റെ മുന്നേ ഇതിൻ്റെ അകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളിക്ക് ഇപ്പോൾ എല്ലാ ഐറ്റംസിനേക്കാളും പച്ചക്കറീനേക്കാളും നല്ല വേവല്ലേ, ഒരു കല്ല് പോലെ ഇരിക്കും. അതുകൊണ്ട് പുറത്തെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് അരിഞ്ഞ് അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഇനി നന്നായിട്ട് ഇളക്കുക. അടപടലം ഇളക്കി മറിച്ചിട്ടോ അങ്ങനെ ഇളക്കിക്കൊണ്ടേയിരുന്നു. തക്കാളി ഒന്ന് പാകമായി കിട്ടാൻ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കണ മസാലകളാണ്. അത് ഓരോരുത്തർക്കും എന്താ അളവിനനുസരിച്ച് ഓരോ ഐറ്റംസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിതിൻ്റെ അകത്തേക്ക് മഞ്ഞൾപ്പൊടി, സാധാരണ മഞ്ഞൾപ്പൊടി, നാടൻ മഞ്ഞൾപ്പൊടി അല്ല കേട്ടോ, സാധാ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആ മഞ്ഞൾപ്പൊടിയും പിന്നെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി ചേർത്തു കേട്ടോ. പിന്നെ മുളകിനൊക്കെ ഓരോ എരിവല്ലേ, അപ്പോൾ കൂടുതൽ എരിവ് വേണ്ടവർക്ക് കൂടുതൽ ചേർക്കുക, കുറച്ച് വേണ്ടവർക്കാണെങ്കിൽ കുറച്ച് ചേർക്കുക. അങ്ങനെ ഇതൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണേ. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകണം. അങ്ങനെ ഇതിനെ ഇളക്കി മറിച്ചിട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി കുറച്ച് അധികം ചേർക്കണം, അപ്പോഴാണ് ആ മസാലയ്ക്കൊക്കെ ഒരു ടേസ്റ്റ് കിട്ടുക. ഉപ്പ് പിന്നെ പാകത്തിന് എല്ലാവർക്കും എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചേർക്കുക. പിന്നെ കൂന്തൾ അതിൻ്റെ അകത്തേക്ക് ചേർത്ത് ഇനി ഇത് നന്നായിട്ട് ഇളക്കി സെറ്റാക്കണം. ഇതിൻ്റെ അകത്തേക്ക് ഉപ്പും മുളകും മല്ലിയും കുരുമുളകും എല്ലാം പിടിക്കണ്ടേ, അപ്പോഴല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ അകത്ത് തന്നെ വെള്ളം ഉണ്ടാവും. കുറച്ച് നേരം അടച്ച് വെച്ചാൽ വെള്ളം ഇതിലേക്ക് തന്നെ ഇറങ്ങി വരികയെ. അപ്പോൾ കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കണം, കാരണം അടിക്ക് പിടിക്കാതിരിക്കാൻ. കുറച്ച് സമയം കഴിഞ്ഞാലല്ലേ വെള്ളം ഇറങ്ങുള്ളൂ. അതുവരെ ഇതൊന്ന് റെഡി ആവണമെങ്കിൽ എന്ത് വേണം, കുറച്ച് വെള്ളം വേണം അതിൽ. ഒരു കുഞ്ഞ് പാത്രത്തിൽ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കും കേട്ടോ. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞതിൻ്റെ ശേഷം, നല്ല ചൂടാണ്, എന്നാലും അടുക്കളയിലൊക്കെ ചൂടുള്ളത് തൊട്ട് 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 ചൂടൊന്നും അറിയാണ്ടായിനിപ്പം.
അങ്ങനെ ഇളക്കി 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 ഒരുവിധം മസാലയൊക്കെ കൂന്തളിലേക്ക് നല്ലോണം പിടിച്ചിട്ടുണ്ടേ. പുറമെ പിടിച്ചിട്ടുണ്ട്, പക്ഷെ ഉള്ളിലേക്ക് പിടിക്കണമെന്നുണ്ടെങ്കിൽ നല്ലോണം വെന്ത് സെറ്റാവണം. അങ്ങനെ ഞാൻ പറഞ്ഞത് പച്ചവെള്ളമല്ല കേട്ടോ, ഞാൻ പറഞ്ഞത് കുറച്ച് ചൂടുവെള്ളം കേട്ടോ. തിളച്ച വെള്ളമാണെങ്കിലും കുഴപ്പമില്ല, ചൂടുവെള്ളമാണെങ്കിലും കുഴപ്പമില്ല. പച്ചവെള്ളം പച്ചവെള്ളം ഒഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ.
വെള്ളമാണേലും കുഴപ്പമില്ല, ചൂടുള്ള വെള്ളമാണേലും.
ചൂടുവെള്ളം എന്ന് ഉദ്ദേശിച്ചത് നല്ലോണം തിളപ്പിച്ചാറിയതായാലും കുഴപ്പമില്ല കേട്ടോ. പച്ചവെള്ളമാകുമ്പോൾ എന്താ പറയുക, ഒരു വേറൊരു ചൊയ വരും. അങ്ങനെ വെള്ളം ഒഴിച്ചു നന്നായിട്ട് ഇളക്കി പാകമാക്കി ആ വെള്ളത്തിൻ്റെ താഴേലേക്കാക്കി അമർത്തി വെച്ച് കഴിഞ്ഞാൽ അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അങ്ങനെ അടുത്ത പരിപാടി അടച്ച് വെക്കലാണേ. അങ്ങനെ അവിടെ നന്നായിട്ട് വേവട്ടെ. അപ്പോൾ ഏട്ടൻ കൊണ്ടുവന്ന കുറച്ച് പച്ചക്കറി ഉണ്ട് കേട്ടോ. ഇതെന്ത് ചെയ്യാതെ നമുക്ക് ഫ്രിഡ്ജിക്ക് കയറ്റാം. അങ്ങനെ ഇതാ പച്ചക്കറി പയറ് കൊണ്ടുവന്നിട്ടുണ്ട്, ക്യാരറ്റ് ഉണ്ട്, പച്ചക്കായ, വലിയ ഉള്ളി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ലച്ചുമോൾ ചോദിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ, അമ്മ ഇതെന്താ സാമ്പാർ വെക്കാനാണോ എന്ന്. ആ അമ്മ സാമ്പാർ വെച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ. ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ സാമ്പാർ ഉണ്ടാക്കാനൊന്നും കിട്ടൂല, അത് ഇവർക്ക് കഴിക്കാനേ ഉണ്ടാവുള്ളൂ. മോളാണെങ്കിൽ തക്കാളി നല്ലോണം കഴിക്കും. പക്ഷെ ഇപ്പൊക്കെ കഴിക്കുന്ന പച്ചക്കറി എന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങിക്കണതല്ലേ, നല്ലതൊന്നും ആവില്ലല്ലോ. മരുന്നൊക്കെ അടിച്ച് കുറേ ദിവസം കേട് വരാതിരിക്കും കടയിലാകുമ്പോൾ. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്നാൽ പെട്ടെന്ന് കേട് വരും. അതെന്താ അങ്ങനെയെന്നൊന്നും അറിയില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ അങ്ങനെ എന്നെ ലച്ചൂസ് സഹായിക്കാൻ വന്നു കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഓരോന്നും ഞാൻ വേറെ വേറെ കവറിലാക്കി വെക്കുക. തക്കാളി മാത്രം ഒന്നിലാക്കി വെക്കും. പിന്നെ വേറെ പച്ചക്കറികളുണ്ടെങ്കിൽ അങ്ങനെ അതാക്കി കെട്ടി ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. അപ്പോഴാണ് കൂന്തൾ എങ്ങനെ ഉണ്ട് എന്നൊന്ന് നോക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ചട്ടി അടപ്പ് തുറന്ന് ചട്ടിയിലേക്കൊന്ന് നോക്കിയപ്പം നല്ല സ്മെല്ലും വരുന്നുണ്ട്, നല്ല കളറൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. കളറ് മാറാൻ തുടങ്ങിയിട്ടുള്ളത് ഇങ്ങനെ നല്ല വെന്ത് ഒരു പരുവായി വരുമ്പോൾ എന്താ അതൊരു ഒരു കറുപ്പ് പോലത്തെ ഒരു കളറായി വരും കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ്. അങ്ങനെ ഈ തേങ്ങ കണ്ടോ, ഇത് നല്ല വലിപ്പമുള്ള തേങ്ങ കേട്ടോ. അതാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചത്. ഇത്രയും വലിപ്പമുള്ള തേങ്ങ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലേ. അങ്ങനെ നന്നായിട്ട് തിളച്ച് വരുന്നതാ. അങ്ങനെ ഇത് ഏകദേശം സെറ്റായി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് അടുത്ത പരിപാടി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് കഴുകി വൃത്തിയാക്കി അരിഞ്ഞിട്ട് ഇത് താളിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളിവിടെ വറവിടുക എന്ന് പറയും കേട്ടോ. ഓരോ നാട്ടിൽ ഓരോ പേരാവും. നിങ്ങളവിടെയൊക്കെ കാണുന്നവർ എന്തൊക്കെയാണ് പറയുക അതൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ ഇവിടെ ഒരു എലിക്കുട്ടി, ഈ എലിക്കുട്ടി ക്യാരറ്റ് തിന്നാണ്. മുയലൻകുട്ടി അല്ലേ, മുയലൻകുട്ടി ക്യാരറ്റ് കഴിക്കുകയാണ്. അങ്ങനെ കറിവേപ്പില ഇട്ടു അതിൻ്റെ അകത്തേക്ക് കുറച്ച് വറവിടുന്നതിലേക്ക്. കുറേ ആൾക്കാർ താളിക്കാന്ന് പറഞ്ഞു കേട്ടോ ഞാൻ കേട്ടത്. അപ്പം ഇനി താളിക്കാന്ന് പറയാം. അങ്ങനെ ഇളക്കി നോക്കിയപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ചട്ടീൻ്റെ ചൂട് കൊണ്ട് എന്താവും, ഒന്നും കൂടി വറ്റും.
അങ്ങനെ പാന് വെച്ച് ഇനി അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചതായതുകൊണ്ട് ഉള്ളി വഴറ്റുമ്പോൾ ഒഴിച്ചില്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. ഇപ്പം അത്ര നല്ല സാധനമൊന്നും അല്ലല്ലോ. അങ്ങനെ അതിൻ്റെ അകത്തേക്ക് ഇനി ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ ജീരകപ്പൊടി ചേർക്കാം കേട്ടോ. വലിയ ജീരകം അത് ഞാൻ ആദ്യം മല്ലി പൊടിപ്പിച്ചതിൻ്റെ അകത്തുണ്ടേനു, അതുകൊണ്ടാണ് ചേർക്കാത്തത്. അങ്ങനെ നന്നായിട്ട് ഒരു ബ്രൗൺ കളറായി വരുന്നവരെ ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. അടുക്കള കയറിയ പിന്നെ ഇളക്കലോട് ഇളക്കലല്ലേ എല്ലാവരുടെ ജോലിയും. അങ്ങനെ ഏകദേശം റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇതത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൂന്തളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അയ്യവാ, ഇപ്പോൾ കൂന്തൽ കറി റെഡി ആയിട്ടോ. കറി പോലെയല്ല, ഇതൊരു കുഴമ്പൽ പരുവായിട്ടാണ് ആക്കിയത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ നമുക്ക് ടാറ്റാ.
അവിടെ കട്ട് ചെയ്താൽ മതി.